കഴിഞ്ഞ എപ്പിസോഡിൽ നാലാമത്തേതിൽ നമ്മൾ പറഞ്ഞത്, ഒരു വ്യക്തിയിൽ ദുരാത്മാവ് ചെയ്യുന്ന ചില പ്രവൃത്തികളെക്കുറിച്ചാണ് നാലാമത്തെ സെഷനിൽ നമ്മൾ പറഞ്ഞത്. ഈ അഞ്ചാമത്തെ സെഷനിൽ പറയാൻ ആഗ്രഹിക്കുന്നത്, ഒരു വ്യക്തിയിൽ പൈശാചിക ശക്തിയുടെ പ്രേരണയുണ്ടെങ്കിൽ അല്ലെങ്കിൽ പൈശാചിക ശക്തിയുടെ സ്വാധീനമുണ്ടെങ്കിൽ എന്തായിരിക്കും ലക്ഷണം എന്നാണ് നമ്മളിവിടെ ഇന്ന് ചർച്ച ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഒന്നാമത്തെ ലക്ഷണമെന്ന് പറയുന്നത്, പൈശാചിക ശക്തിയുടെ സ്വാധീനം ഒരു വ്യക്തിയിൽ വശീകരിക്കുന്നതിനുള്ള പ്രേരണയുണ്ടാകും. ചില കാര്യങ്ങളോട് ഒരു വശീകരണ ശക്തി നമുക്ക് തോന്നാം. ചില വാക്കുകളിലുള്ള വശീകരണം, ചില പ്രവൃത്തിയിലുള്ള വശീകരണം, ചിലതൊക്കെ പ്രദർശിപ്പിക്കുമ്പോൾ അത് കണ്ടിട്ട് വശീകരിക്കപ്പെടുക, അങ്ങനെ പലതിലൂടെയും അങ്ങോട്ടാകർഷിക്കുന്ന ഒരു പ്രവണത പൈശാചിക ശക്തിയുടെ സ്വാധീനമുള്ളവരിൽ കാണുവാൻ കഴിയും. രണ്ടാമത്തെ ലക്ഷണമെന്ന് പറയുന്നത് ഉപദ്രവം ചെയ്യുക എന്നുള്ളതാണ്. ഉപദ്രവിക്കുമോ? പൈശാചിക ശക്തിയുടെ സ്വാധീനത്തിലൊരാളായാൽ ഉപദ്രവിക്കുക മാത്രമല്ല, ഉപദ്രവി ഉപദ്രവം ചെയ്യാൻ പ്രേരിപ്പിക്കുക കൂടി ചെയ്യുന്നു. പെട്ടെന്ന് അവരെ കോപിക്കുന്നവരായി മാറും. കോപം നല്ലതാണ്, കോപം ആവശ്യമാണ്. എന്നാൽ കോപത്തെ നിയന്ത്രിക്കാൻ പറ്റാത്ത തരത്തിൽ കോപമുണ്ടാകുന്നെങ്കിൽ അത് പൈശാചിക ശക്തിയുടെ ഒരു പ്രവർത്തന ഫലമാണ്. ചിലർക്ക് കോപത്തെ നിയന്ത്രിക്കാൻ പറ്റത്തില്ല. കോപം നല്ലതാണ്, കോപം ഒരു പരിധിവരെ ആവശ്യമാണ്. ചില വിഷയങ്ങളുടെ ഗൗരവം വരണമെങ്കിൽ ചിലതിന് കോപിച്ചെങ്കിലേ പറ്റുകയുള്ളൂ. എന്നാൽ ആ കോപം പിന്നീട് കലാപത്തിലേക്കും പ്രശ്നങ്ങളിലേക്കും നീങ്ങുകയാണെങ്കിൽ, അത് നിയന്ത്രിക്കാൻ തനിക്ക് പറ്റാതെ വരികയാണെങ്കിൽ ഓർത്തോണം, അതൊരു പൈശാചിക ശക്തിയുടെ സ്വാധീനമാണ്. ധാരാളം ഉദാഹരണങ്ങൾ നമുക്കെടുക്കുവാൻ കഴിയും. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളെയൊക്കെ ശിക്ഷ കൊടുക്കുന്നതിൻ്റെ അകത്ത് മാതാപിതാക്കൾക്കുണ്ടാകുന്ന പെശകുകൾ. കുഞ്ഞുങ്ങളെ ശിക്ഷിക്കണം ശിക്ഷിക്കരുതെന്ന് ഒരിടത്തും പറയാൻ നമുക്ക് പറ്റുകയില്ല. വേദപുസ്തകം പറയുന്നത് ബാലനെ വടികൊണ്ടടിച്ചാലും ചത്തുപോകുകയില്ല, അവൻ്റെ ശിക്ഷ അവൻ്റെ ഭോഷത്വത്തെ മാറ്റുന്നതാണ്.
അപ്പോൾ ശിക്ഷണം നല്ലതാണ്, എന്നാൽ വാശി തീരുന്നത് വരെ, മാതാവിൻ്റെയോ പിതാവിൻ്റെയോ വാശി തീരുന്നത് വരെ കുഞ്ഞുങ്ങളെ തല്ലി അവശ അവശരാക്കുന്നത് ഒരു പൈശാചിക സ്വാധീനമാണ്. ഒരിക്കലൊരു സംഭവം ഉണ്ടായത് ഓർക്കുന്നുണ്ട്. മാരകമായിട്ട് അപ്പനെ കുഞ്ഞിനെ അടിച്ചു. അവസാനം അദ്ദേഹത്തിന് ദേഷ്യം വന്ന ഒറ്റ അടിയും കൂടെ കൊടുത്തു. അത് വശക്കേട് തലയുടെ മർമ്മസ്ഥാനത്ത് കൊണ്ടു. മയങ്ങിപ്പോയാൾ, ബോധമില്ലാതായിപ്പോയി. അപ്പൻ പേടിച്ചു പോയി, കുഞ്ഞിന് വല്ലതും സംഭവിക്കുമോ എന്ന് വിചാരിച്ചു. അപ്പൊ അങ്ങനെ വാശി തീരുന്നത് വരെ ഉപദ്രവിക്കുന്നത് അതൊരു പൈശാചിക സ്വാധീനമാണ്. പൈശാചിക ശക്തിയുടെ പ്രവർത്തനം അതിൻ്റെ പിന്നിലുണ്ടെന്നുള്ളത് മനസ്സിലായി. മൂന്നാമത്തത് പൈശാചിക ശക്തിയുടെ പീഡനമാണ്. മനുഷ്യരെ പീഡിപ്പിക്കുക, നിങ്ങളെ തന്നെ പീഡിപ്പിക്കുക. എന്നെ സ്നേഹിക്കുന്നില്ല, ആരും എന്നെ സ്നേഹിക്കുന്നില്ലെന്ന് നിങ്ങൾക്ക് തോന്നുക. ആത്മസംബന്ധമായിട്ട് തന്നെ നിങ്ങളെ പീഡിപ്പിക്കുക. അതിൻ്റെ പരിണിത ഫലമായിട്ടാണ് സന്ധിവേദന ഉണ്ടാകുന്നത്. അവർക്ക് തന്നെത്താനെ തോന്നുകയാണ്, എന്നെ ആരും സ്നേഹിക്കുന്നില്ല, എന്നെ ആരും കരുതുന്നില്ല. അത് അവരുടെ അവരെ അവരിൽ തന്നെ ഒരു പീഡനമാണ്, പീഡിപ്പിക്കുക. എല്ലാത്തരവും ഭയം അവരിൽ ഉണ്ടാകും. യാത്ര ചെയ്യുമ്പോൾ ഭയം, മഴ വന്നാൽ ഭയം, കാറ്റടിച്ചാൽ ഭയം, ഇരുട്ട് വന്നാൽ ഭയം, പിള്ളേർ വൈകിയാൽ ഭയം, ഇങ്ങനെ ഓരോ വിധത്തിലെ ഭയത്തിൻ്റെ ആത്മാവിനാൽ പീഡിപ്പിക്കപ്പെടുന്നവരുണ്ട്. അത് മനസ്സിന് അസ്വസ്ഥതയാണ്. ഭയം നമ്മുടെ ഉള്ളിൽ വരുന്നതിന് ഒരു കാരണം നമ്മൾ മറ്റുള്ളവരോട് ക്ഷമിക്കാത്തത് കൊണ്ടാണ്. മറ്റുള്ളവരോട് നമ്മൾ ക്ഷമിക്കണം, മനഃപൂർവ്വമായിട്ട് ക്ഷമിക്കണം. ക്ഷമിച്ചില്ലെങ്കിൽ നമുക്ക് ക്ഷമ കിട്ടുകയില്ല, ദൈവം നമ്മളോട് ക്ഷമിക്കുകയില്ല. മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം മുപ്പത്തിനാല് മുപ്പത്തഞ്ച് വാക്യങ്ങൾ, നമ്മൾ ക്ഷമിച്ചാൽ പിതാവ് നമ്മളോട് ക്ഷമിക്കും. വിശ്വാസി ക്ഷമിക്കാതിരുന്നാൽ അവരെ പിന്നത്തേത് ദണ്ഡനത്തിനെ ഏൽപ്പിക്കും എന്നുള്ളതാണ്. ഏതൊരു മനുഷ്യനെയും മറ്റുള്ളവനോട് ക്ഷമിക്കാതിരുന്നാൽ അവരുടെ ജീവിതത്തിൽ തിക്താനുഭവങ്ങൾ ഉണ്ടാകും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. പക്ഷെ അവനത് മനസ്സിലാക്കുവാൻ കഴിയാതെ പോകുന്നു എന്നുള്ളതാണ്. എന്നാൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് പെട്ടെന്നത് ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഓരോ വിധത്തിലും ദണ്ഡനങ്ങൾ ഏറ്റുകൊണ്ടിരിക്കുക. ആറാം അധ്യായം പതിനഞ്ചാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ കർത്താവ് അതിനൊരു ഉദാഹരണമോടെ പഠിപ്പിക്കുന്നു. നാലാമത്തത്, ദുരാത്മാവ് നമ്മളെ നിർബന്ധിക്കും.
നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങൾ വരെ നമ്മളെ കൊണ്ട് ചെയ്യിക്കുവാനായിട്ട് അവൻ നിർബന്ധിക്കുമെന്നുള്ളതാണ്. അതൊരു പൈശാചിക ശക്തിയുടെ സ്വാധീനമാണെന്ന് ഓർക്കണം. ചില കാര്യങ്ങളൊന്നും ചെയ്യാൻ താല്പര്യമില്ല, പക്ഷേ ചെയ്യാൻ നമ്മളെ നിർബന്ധിക്കുന്നു. നമ്മളത് ചെയ്യാൻ ചിലപ്പോൾ പ്രേരിപ്പിക്കപ്പെടുന്നു, ചിലത് ചെയ്തു പോകുന്നു. അങ്ങനെ ചില ദുരാത്മാക്കൾ മനുഷ്യരെ സ്വാധീനിക്കാറുണ്ട്. അങ്ങനെയുള്ള ചില ദുരാത്മാക്കളാണ് മനുഷ്യരെ ഹാസ്യരാക്കി മാറ്റി, കളിയാക്കുന്നവരായി, പരിഹസിക്കുന്നവരാക്കി മാറ്റി. ഇരുപത്തിരണ്ട് വയസ്സുള്ള ഒരു ചെറുക്കൻ വിരല് ചീമ്പിക്കൊണ്ട് നടക്കുകയാണ്. ഇരുപത്തിരണ്ട് വയസ്സുണ്ട്, വിരല് ചീമ്പുകയാണ്. അത് ഒരിക്കലും അവനത് മാന്യതയല്ല, അവനത് പരിഹാസ വിഷയമാണ്. അതിന് പിന്നിലൊരു ദുരാത്മാ ശക്തിയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. ആ ദുരാത്മാ ശക്തി അവനെ കൊണ്ടത് ചെയ്യിക്കുകയാണ്. എത്ര മരുന്ന് കഴിച്ചിട്ടും മാറുന്നില്ല. ഡോക്ടർമാർ പറയും മെൻ്റലായിട്ടുള്ള മനസ്സിൻ്റെതായിട്ടുള്ള പ്രതിഭാസമാണെന്നൊക്കെ പറഞ്ഞ് അതിന് ചില മരുന്നുകളൊക്കെ കൊടുക്കും. പക്ഷെ അതുകൊണ്ടൊന്നും അത് പ്രയോജനമാകത്തില്ല. കാരണം ഇതാണ്, ഒരു ദുരാത്മാവ് അവനെ കൊണ്ട് അങ്ങനെ ചെയ്യിക്കുകയാണ്. അഞ്ചാമത്തത്, ദുരാത്മാക്കൾ വ്യക്തികളെ അടിമകളാക്കുന്നു. അത് ഓരോ ആസക്തിയാണ്. ചില ആസക്തികളുടെ അടിമകളായി മനുഷ്യൻ മാറുകയാണ്. ആസക്തിയൊക്കെ കുറേ നല്ലതാണ്, എന്നാൽ അടിമ ആകുക എന്ന് പറയുന്നത് അതൊരു വലിയ പ്രശ്നമാണ്. ചിലരോടൊക്കെ അതിയായ താല്പര്യം, അതിയായ ഭ്രമം, അതിയായ ആഗ്രഹം, അതിനാണ് ആസക്തി ആസക്തി എന്ന് നമ്മൾ പറയുന്നത്. ആ ആസക്തി നല്ലതാണ്, പക്ഷെ അമിതമായ ആസക്തി അത് അടിമത്തത്തിലേക്ക് പോകാനിടയാകും. ഇന്ന് നമ്മൾ കുട്ടികളിലും പലരും കണ്ടുവരുന്ന തൊണ്ണൂറ് ശതമാനം ആസക്തിയുടെയും പിന്നിൽ പൈശാചിക ശക്തിയാണ് എന്നുള്ളത് മറക്കരുത്. അപ്പോൾ ആസക്തിക്ക് അടിമയാകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, എന്നെ കേൾക്കുന്നവരുണ്ടെങ്കിൽ ഓർത്തോണം, നിങ്ങൾ ഒരു പൈശാചിക ശക്തി നിങ്ങളെ അടിമയാക്കിയിരിക്കുകയാണ്. ആ അടിമത്തത്തിൽ നിന്ന് നിങ്ങൾക്ക് മോചനം പ്രാപിക്കണം. മോചനം പ്രാപിക്കണം. ഇല്ലെങ്കിൽ നിങ്ങൾ പിന്നീട് ആ ദുരാത്മാവിൻ്റെ അടിമയായി അവൻ പിന്നെ വേറെ ചിലരെ കൂടെ കൊണ്ടുവന്ന് നമ്മുടെ മനസ്സിൽ കയറ്റി താമസം ഉറപ്പിക്കും. ആറാമത്തത്, ദുരാത്മാക്കൾ അല്ലെങ്കിൽ ഭൂതങ്ങൾ അശുദ്ധമാക്കുന്ന വ്യക്തികളെ.
അശുദ്ധരാക്കുക മാത്രമല്ല, വൃത്തികെട്ടവരാക്കി മാറ്റുകയാണ്. വ്യക്തികളെ മറ്റുള്ളവർക്ക് താല്പര്യമില്ലാത്ത വൃത്തികെട്ട ഒരു വ്യക്തിയാക്കി മാറ്റുവാനായിട്ട് പിശാച് ശ്രമിക്കുന്നു. അശുദ്ധമായ ചിന്തകൾ, അശുദ്ധമായ ചിത്രങ്ങളുടെ അടിമകളാകുക, ദൈവത്തെ ആരാധിക്കുന്നതിൽ നിന്നും തടയുക. പലർക്കും ദൈവത്തെ ആരാധിക്കുവാനായിട്ടുള്ള താല്പര്യമുണ്ടെങ്കിലും പക്ഷെ അവരെ ആരാധനയ്ക്ക് വരുത്തില്ല. അവരുടെ ആരാധന അവരെ തടയുകയാണ്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ഒരു പൈശാചിക ശക്തിയാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഏഴാമത്തത്, ദുരാത്മാക്കൾ വഞ്ചിക്കുന്നവരാണ്. ഈ വഞ്ചനയുടെ ആത്മാവ് എല്ലാ മതങ്ങളിലുമുണ്ട്. എല്ലാ മതങ്ങളിലും വഞ്ചനയുടെ ആത്മാവുണ്ട്, മനുഷ്യരെ വഞ്ചിക്കുന്നു. തിമത്തിയോസിന്റെ ഒന്നാം ലേഖനം നാലാം അധ്യായത്തിന്റെ ഒന്നാം വാക്യത്തിൽ വായിക്കുമ്പോൾ, എന്നാൽ ഭാവി കാലത്ത് ചിലർ വ്യാജാത്മാക്കളുടെയും വ്യാജാത്മാക്കളുടെ ഭൂതങ്ങളുടെ ഉപദേശങ്ങളെ ആശ്രയിച്ച് ഭോഷ്ക് പറയുന്നവരുടെ കോപത്താൽ വിശ്വാസം ത്യജിക്കുന്ന അനുഭവം ഉണ്ടാകും. അപ്പോൾ വ്യാജാത്മാക്കൾ, ഭൂതങ്ങളുടെ ഉപദേശങ്ങൾ ഇവയിൽ ആശ്രയിക്കുന്ന ഒരു കാലം വരും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്ന് പലരും എങ്ങനെങ്കിലും നേട്ടങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ദുരാത്മാക്കളെ ആശ്രയിക്കുന്നവരെ കാണുവാൻ കഴിയുന്നുണ്ട്. എന്നാൽ വിശുദ്ധ വേദപുസ്തകം പറയുന്നു, അത് അന്ത്യകാലത്തിൻ്റെ ഒരു ലക്ഷണമാണ്. ഏത് വിധേനയും അത് പണമുണ്ടാക്കണം, അല്ലെങ്കിൽ മഹിമയുണ്ടാക്കണം.